ചെങ്ങന്നൂർ കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ നിറകതിർ സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അക്ഷരമുറ്റത്തെ അടുക്കളത്തോട്ടം എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ഹെഡ്മാസ്റ്റർ പി.സി. പ്രസാദ് പച്ചക്കറി തൈകൾ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ചെങ്ങന്നൂർ കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻസ് ഹൈസ്കൂളിൽ നിറകതിർ സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അക്ഷരമുറ്റത്തെ അടുക്കളത്തോട്ടം എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പരിസ്ഥിതി സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ മുറ്റത്ത് ജൈവ പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചു. ഹെഡ്മാസ്റ്റർ പി.സി. പ്രസാദ് പച്ചക്കറി തൈകൾ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ ഈ പ്രോജക്റ്റിന്റെ പേര് അൻവർ സാർ സെലക്ട് ചെയ്തത് എന്താണെന്ന് മനസ്സിലായോ? എന്തായിരുന്നു? അക്ഷരമുറ്റത്തെ അടുക്കളത്തോട്ടം, അല്ലേ? അക്ഷരമുറ്റത്തെ അടുക്കളത്തോട്ടം. അക്ഷരമുറ്റത്തെ അടുക്കളത്തോട്ടത്തിന്റെ ആവശ്യമുണ്ടോ? ഉണ്ട്. കാര്യം എന്താ? നമ്മുടെ ആരോഗ്യവും നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും ഒക്കെ ഈ പ്രകൃതി നൽകുന്നതാണ്, അല്ലേ? അപ്പോൾ നമ്മൾ പ്രകൃതിയെ സ്നേഹിച്ചിട്ട്, അക്ഷരത്തെ സ്നേഹിക്കുന്ന നമ്മൾ എന്തിനെ കൂടെ സ്നേഹിക്കണം? പ്രകൃതിയെ സ്നേഹിക്കണം, അല്ലേ? അപ്പോൾ നിങ്ങളുടെ, അതായത് സീഡ് ക്ലബിന്റെ, ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂൾ കൊല്ലകടവിലെ സീഡ് ക്ലബിന്റെ അക്ഷരമുറ്റത്തെ എന്താ പച്ചക്കറി അറിയാമോ? അറിഞ്ഞിട്ടില്ലേ? ഇന്ന് പ്രകൃതി സംരക്ഷണ ദിനമാണ്. എന്താണ് പ്രകൃതി സംരക്ഷണം? അപ്പം പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മൾ. എന്താണ് ഈ പ്രകൃതി? എന്താ പ്രകൃതി? എന്താ? മരങ്ങളും ചെടികളും എല്ലാം പ്രകൃതിയാണ്, അല്ലേ? അപ്പൊ നമ്മളാരാ? നമ്മളും പ്രകൃതി, അല്ലേ? നമ്മളും പ്രകൃതി, അല്ലേ? അതായത് കടലിൽ കിടക്കുന്ന മീന് നിങ്ങൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്, അല്ലേ? ഒരു മീൻ കുഞ്ഞ് അമ്മയോട് ചോദിക്കുന്നു, അമ്മേ, എന്താണ് ഈ ഭൂമി, എന്താണ് ഈ കടൽ എന്നൊക്കെ ചോദിക്കുന്നില്ലേ? അല്ലേ? ചോദിക്കുന്നില്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ കടലിനകത്തുള്ള ഒരു മത്സ്യം, വെള്ളത്തിൽ കിടക്കുന്ന മത്സ്യം, അല്ലേ? ആ മത്സ്യത്തിന് കടലെന്ന് പറയുന്നതും ജീവിതം എന്ന് പറയുന്നതും പ്രകൃതി എന്ന് പറയുന്നതും ആ കടലിൽ നിന്നാണ്, അല്ലേ? ആ കടലിനുള്ളിലാണ്. അപ്പോൾ ഈ പ്രകൃതിക്കുള്ളിലുള്ള നമ്മളും പ്രകൃതിയാണ്, അല്ലേ? അപ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് ആരുടെ ചുമതലയാ? നമ്മുടെ ചുമതലയാണ്, അല്ലേ?
ജൈവ പച്ചക്കറി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വിദ്യാർത്ഥികളിൽ കൃഷിയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് പ്രകൃതി സംരക്ഷണ ദിനത്തിൽ അക്ഷരമുറ്റത്തെ അടുക്കളത്തോട്ടം എന്ന പരിപാടിക്ക് തുടക്കം കുറിച്ചതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. സ്കൂളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി സ്കൂളിലെ ഉച്ചഭക്ഷണത്തിനു വേണ്ടി ഉപയോഗിക്കും. സീനിയർ അധ്യാപകൻ കെ വി രഘുദാസ് ആശംസാ പ്രസംഗം നടത്തി. ക്ലബ്ബ് കോർഡിനേറ്റർ അൻവർ എച്ച് പരിപാടിക്ക് നേതൃത്വം നൽകി. CD NET News, Mavelikkara.